ആ ഇരിക്കണ ഒറ്റ എണ്ണത്തിന് അറിഞ്ഞുകൂടിയിരിക്കും. മനസ്സിലായ? നിങ്ങൾക്ക് മാത്രമല്ല അത് പാട്. ഒരു പരീക്ഷ എളുപ്പമാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമായിരിക്കില്ല എളുപ്പം. ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടല്ലേ? അപ്പോൾ ഇപ്പം നടക്കുന്ന ഈ +2 ലെവൽ പരീക്ഷകൾ, അതായത് ഇപ്പം നമുക്ക് ഫയർമാൻ ഫയർവുമൺ എക്സാം നടന്നു, ഫയർമാൻ ഡ്രൈവർ എക്സാം നടന്നു, CPO driver exam, പിന്നെ ദാ ഇന്ന് നമുക്ക് WCPO exam. ഇനി അടുത്ത ആഴ്ച 26-ാം തീയതി CPO exam ഉണ്ട്. സത്യം പറഞ്ഞാൽ 26-ാം തീയതി CPO exam എഴുതാതിരിക്കുന്ന കുട്ടികൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറോടെ കണ്ടതോടെ പലരും ആയുധം വെച്ച് കീഴടങ്ങിയ കോളാണ്. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ അതാണ്, ഇതൊക്കെ എവിടുന്നടേ, ഇതൊക്കെ എവിടുന്നടേ ഇതൊക്കെ വരണത്? ഞാനും അത് തന്നെയാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? ഞാനും അത് തന്നെയാണ് നോക്കണത്, ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരണത്? ഞാൻ എൻ്റെ കയ്യിലുള്ള ബുക്കുകൾ എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ച് ഓരോന്നായിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. മനസ്സിലായ? ഞാൻ പറഞ്ഞു പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഒരു എക്സാം ഹാളിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥി, ഒരു പഠിച്ചൊരു ഉദ്യോഗാർത്ഥി, കുറച്ചു കാലമെങ്കിലും പഠിച്ചൊരു ഉദ്യോഗാർത്ഥി ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് അവൻ അതിനെക്കുറിച്ച് ഒരു ധാരണയില്ലെങ്കിൽ, അല്ലെങ്കിൽ അവൾക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലെങ്കിൽ, അവനോർ അവൾ ആരായാലും ശരി തന്നെ ചിന്തിക്കേണ്ടത് അയ്യോ ഇതെനിക്കറിഞ്ഞൂടാ എന്നല്ല, ആ ഇരിക്കണ ഒറ്റ എണ്ണത്തിന് അറിഞ്ഞുകൂടിയിരിക്കും. മനസ്സിലായ? നിങ്ങൾക്ക് മാത്രമല്ല അത് പാട്. മനസ്സിലായ? എല്ലാവർക്കും അത് പാട് തന്നെയാണ്. അവിടെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കും, ഇത് എനിക്ക് മാത്രമാണ് അറിഞ്ഞുകൂടാത്തത്, എല്ലാവർക്കും കിട്ടിക്കാണും, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. ഒരു പരീക്ഷ എളുപ്പമാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമായിരിക്കില്ല എളുപ്പം. ഒരു പരീക്ഷ പാടാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമായിരിക്കില്ല പാട്. ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നണമെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമായിരിക്കില്ല, മെജോറിറ്റി ആൾക്കാർക്കും ഇത് തന്നെയാണ്. മനസ്സിലായ? ഇപ്പം ഈ LGS rank ലിസ്റ്റുകൾ വന്ന് 100-ന് 100 വാങ്ങിച്ച ആൾക്കാരാണ് ഒന്നാം റാങ്ക്? അല്ല, പലയിടത്തും 75, 80, 86 അങ്ങനെ ആ മാർക്കുകളുള്ള ആൾക്കാരാണ് അല്ലേ? അല്ലെങ്കിൽ 70, 80 ആ റേഞ്ച്, അല്ലെങ്കിൽ 80 മാർക്ക് മുകളിലോട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഒന്നാം റാങ്ക് വന്നിരിക്കുന്നത്. അതായത് ഒന്നാം റാങ്ക് വാങ്ങിച്ച ആൾക്കാർക്ക് പോലും 100-ന് 100 ചോദ്യങ്ങൾ അറിയത്തില്ല LGS പോലത്തെ പരീക്ഷയിൽ. മനസ്സിലായി? അതായത് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് 100-ന് 100 മാർക്കും വാങ്ങേണ്ട ആവശ്യമുണ്ടോ? 100-ന് 100 മാർക്ക് വാങ്ങേണ്ട ആവശ്യം ഇല്ല. അപ്പം അറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം, ചിലപ്പോൾ അത് കുറച്ച് കൂടുതലാവാം. അത് നമുക്ക് മാത്രമല്ല അറിഞ്ഞൂടാത്തത്, കൂടെ ഇരിക്കുന്ന എല്ലാ എണ്ണത്തിനും അത് അറിഞ്ഞൂടെയിരിക്കും. ചിലപ്പം വളരെ കുറച്ച് ആൾക്കാർ, റെയറായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അത് ചിലപ്പോൾ അറിയാമായിരിക്കുള്ളൂ. മനസ്സിലായ? ഇങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അയ്യോ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് മാത്രം അറിഞ്ഞൂടാ, അങ്ങനെയല്ല ചിന്തിക്കേണ്ട. ആർക്കും അറിഞ്ഞൂടാ കേട്ടാ. പഠിപ്പിക്കുന്ന സാറന്മാർ വരെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായോ? അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അറിയാവുന്ന ചോദ്യങ്ങൾ കൃത്യമായി എഴുതിയിട്ടുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഗുണം ഉണ്ടാവും ഈ കഴിഞ്ഞ പരീക്ഷയിൽ. ഇനി വരാൻ പോകുന്ന പരീക്ഷയിലും അറിയാവുന്ന ചോദ്യങ്ങൾ നന്നായിട്ട് എഴുതുന്നവർക്ക് ഗുണമുണ്ടാവും. അറിയാത്ത ചോദ്യം കണ്ടിട്ട് അതിൽ തലയും കുത്തി വീണ് ബാക്കിയുള്ള ക്വസ്റ്റ്യനും കൂടെ കുളമാക്കുന്നവർ രക്ഷപ്പെടില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം മൈൻഡിൽ വെച്ചോ. 100 ചോദ്യവും അറിയാമായിരിക്കും എന്ന് പറയുന്ന പ്രതീക്ഷയോടെ എക്സാം ഹാളിലേക്ക് പോകരുത്. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നും അത് ചിലപ്പം 20ഓ 30ഓ 40ഓ ആകുമെന്നും ചിന്തിച്ച് വേണം പോകേണ്ടത്. മനസ്സിലായ? എന്നുവെച്ചാൽ അങ്ങനെയാണ്. ചിലപ്പം നല്ല ടൈറ്റ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ചിലപ്പം 40ഓളം ക്വസ്റ്റ്യൻസ് നമുക്ക് അറിഞ്ഞൂടെയിരിക്കും. അതനുസരിച്ച് കട്ട് ഓഫ് താഴോട്ട് ഇറങ്ങും, അത് വേറൊരു കാര്യം. മനസ്സിലായ? ഇത് പലരും ചിന്തിക്കുന്നത് എങ്ങനെയാണ്? എനിക്കറിഞ്ഞൂടാ, എനിക്ക് മാത്രം അറിഞ്ഞൂടാ, ആ ഒരു തോട്ടിൽ ബാക്കി എക്സാം എഴുതി കൊളാക്കിയാണ് പലരും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളാണെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അറിഞ്ഞൂടെങ്കിൽ, ഞാൻ പഠിച്ച ഒരാളാണ്, ഞാൻ ഒന്നുകൂടെ പറയാണ്, ഞാൻ പഠിച്ച ഒരാളാണ്, എനിക്കിത് അറിഞ്ഞൂടാ, അതിൻ്റെ അർത്ഥം ഇത് ഓൾമോസ്റ്റ് ആരും കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചെഴുതുക എന്നുള്ള കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഞാനിത് പറയാൻ കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം ഇങ്ങനെ വന്ന് വീഡിയോ ചെയ്യാനുള്ള ഒരു സമയം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമയം കണ്ടത് വീഡിയോ ചെയ്യുന്നതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച പരീക്ഷയുള്ള കുറേ പയ്യന്മാരുണ്ട്. അവന്മാർ ഇന്നത്തെ ക്വസ്റ്റ്യനോട് കണ്ടപ്പോൾ ആകെ ഡെസ്പാണ്. എന്നെ മെസ്സേജ് അയച്ച ആൾക്കാരുണ്ട്, ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഒക്കെ മെസ്സേജ് അയച്ച ആൾക്കാരുണ്ട്. സാറേ ഇത് അടുത്ത ക്വസ്റ്റ്യൻ എങ്ങനെ പഠിക്കണം, എന്ത് ചെയ്യും, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പഠിച്ചതൊന്നും അല്ലല്ലോ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് അയച്ച ആൾക്കാരുണ്ട്. മനസ്സിലായ? പക്ഷേ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് സെക്യൂർ ആക്കാൻ പറ്റിയ അല്ലെങ്കിൽ നമ്മൾ സേഫ് ആകാൻ പറ്റിയ ചോദ്യങ്ങൾ അതിലുണ്ട്. പുറത്തുനിന്നുള്ള ചോദ്യങ്ങൾ ഇല്ലെന്നല്ല പറയുന്നത്. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ സോ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. അറിയാവുന്ന ചോദ്യങ്ങൾ നന്നായിട്ട് എഴുതുമെന്നും അറിയാത്ത ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകുമെന്നുള്ള ബോധ്യത്തോടെയും പോവുക. അറിയാത്തത് എനിക്ക് മാത്രമല്ല, ഈ ഇരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അത് അറിഞ്ഞൂടാത്ത ചോദ്യമാണ്, അവരെല്ലാവരും പുതുതായിട്ട് കാണുന്ന ചോദ്യമാണെന്നുള്ള ബോധ്യത്തോടെ എന്ത് ചെയ്യുക, എക്സാം ഹാളിലേക്ക് പോവുക.